Malayalam Mission ആഗോളതലത്തിൽ നടത്തിയ വായനാ മത്സരത്തിൽ ഗോവ ചാപ്റ്ററിന്റെ കീഴിലുള്ള Kaiga പഠന കേന്ദ്രത്തിലെ തന്മൈ പി സീനിയർ വിഭാഗത്തിലും ജാൻവി മനോജ് ജൂനിയർ വിഭാഗത്തിലും നാലാം സ്ഥാനം കരസ്ഥമാക്കി. ആസ്വാദനം തയ്യാറാക്കുന്നതിനായി എം ടി വാസുദേവൻ നായരുടെ രണ്ടാമൂഴം എന്ന നോവൽ സീനിയർ വിഭാഗത്തിലും വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടാർന്നു എന്ന നോവൽ ജൂനിയർ വിഭാഗത്തിലും തെരഞ്ഞെടുത്തിരുന്നു.
അവധിക്കാല വായനാ മത്സരം സീനിയർ വിഭാഗം. ഞാൻ തന്മയ്, ഗോവ ചാപ്റ്ററിനു കീഴിലെ Kaiga പഠന കേന്ദ്രത്തിൽ ആമ്പൽ വിദ്യാർത്ഥിയാണ്. എം ടി വാസുദേവൻ നായർ മഹാഭാരതത്തിനെ അടിസ്ഥാനമാക്കി എഴുതിയ പുസ്തകമാണ് രണ്ടാമൂഴം. ഈ പുസ്തകം മഹാഭാരതത്തിനെ ഭീമന്റെ കണ്ണുകൾ കൊണ്ട് കാണിക്കുകയാണ് ചെയ്യുന്നത്. പുസ്തകത്തിന്റെ പേരും ഇതിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഭീമൻ എങ്ങനെയാണ് ചിന്തിച്ചത്, മറ്റുള്ളവരെ പറ്റി എന്തൊക്കെയാണ് തോന്നിയത് എന്നൊക്കെയാണ് കഥയിൽ എഴുതിയിട്ടുള്ളത്. പുസ്തകത്തിന്റെ ആദ്യ ഭാഗം യാത്ര യാത്ര പാണ്ഡവരും ദ്രൗപദിയും മോക്ഷത്തിനുള്ള യാത്രയ്ക്ക് പോകുന്നതാണ് എഴുതി എഴുതിയിരിക്കുന്നത്. ഈ യാത്രയ്ക്കൊരു നിയമമുണ്ടായിരുന്നു, ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്. അവർ അങ്ങനെ നടക്കുമ്പോൾ ദ്രൗപദി തളർന്നു വീഴും. മറ്റു പാണ്ഡവർ തിരിഞ്ഞു നോക്കാതെ മുൻപോട്ട് പോയി. എന്നാൽ ഭീമൻ ആ നിയമം ലംഘിച്ചുകൊണ്ട് ദ്രൗപദിയെ തിരിഞ്ഞു നോക്കി. രക്ഷയ്ക്കായി തിരിഞ്ഞു നോക്കു തിരിഞ്ഞു തിരിച്ചു നടക്കുകയാണുണ്ടായത്. മറ്റു നാലു സഹോദരങ്ങളെക്കാൾ ദ്രൗപദിയെ സ്നേഹിച്ചത് ഭീമനാണെന്ന് എം ടി സമർത്ഥിക്കുന്നു. കൃഷ്ണദ്വൈപായനൻ വിട്ടുപോയ ഭാഗങ്ങളെല്ലാം എം ടി മനോഹരമായി പൂരിപ്പിക്കുന്നു. മഹാഭാരതത്തിൽ അപ്രസക്തമായി കരുതപ്പെട്ടു പെടുന്ന പല കഥാപാത്രങ്ങളും രണ്ടാമൂഴത്തിൽ കൂടുതൽ പരിഗണന കിട്ടുന്നു. കൃഷ്ണന്റെ ദൈവിക പരിവേഷം രണ്ടാമൂഴത്തിൽ പൊളിച്ചെഴുതുന്നു. അദ്ദേഹത്തെ വെറുമൊരു യാദവ രാജാവ് മാത്രമായാണ് കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. എപ്പോഴും രണ്ടാമൂഴത്തിനായി കാത്തു നിൽക്കാൻ വിധിക്കപ്പെട്ട ഭീമനെ ഒരു ശക്തിമാനായ കഥാപാത്രമെന്ന മുൻവിധിക്ക് വിട്ടു വിട്ടുകൊടുക്കാതെ മനുഷ്യസ്നേഹിയായി എം ടി അവതരിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആദ്യ പ്രതി പ്രസി പ്രസിദ്ധീകരിച്ച ഈ കൃതി വയലാർ അവാർഡിന വയലാർ അവാ അവാർഡിനർഹമായിട്ടുണ്ട്. തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു ക്ലാസിക് എന്ന് തന്നെ നമുക്ക് രണ്ടാമൂഴത്തിനെ വിശേഷിപ്പിക്കാനാകും. നന്ദി, നമസ്കാരം.